പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്ന നിലപാട് ഉണ്ടായിരിക്കണം. അതിന് കേന്ദ്ര സർക്കാരിനോടൊപ്പം ഒറ്റക്കെട്ടായിട്ട് കൂടെയുണ്ട് എന്ന് കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
രാജ്യം കാത്തിരിക്കുകയാണ് പരിപൂർണ പിന്തുണയുമായിട്ട്. ഒരു കാലത്തുമില്ലാത്തവണ്ണം ഇന്ത്യയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചൊരു പ്രശ്നത്തിൽ ശക്തമായിട്ട് നിലകൊള്ളുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം വൈകാരികമായി ആ നിലപാടിനൊപ്പമാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നടപടിയിലേക്ക് വരുന്നില്ല എന്നുള്ള ആശങ്ക ജനങ്ങളിലുണ്ട്. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പത്രസമ്മേളനത്തോട് അദ്ദേഹം പ്രതിഫലിച്ചത്.
ഇപ്പോൾ പ്രത്യേകിച്ച് ഈ നിർണായക യോഗങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതെല്ലാം തന്നെ വാർത്താ ഏജൻസികൾ വന്ന് കവർ ചെയ്യുകയും അത് പുറത്തേക്ക് വിടുകയും ഒക്കെ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇത് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു മെസ്സേജ് നൽകുന്നതിന്.
സാധാരണഗതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ വർഷങ്ങളായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇത്തരം കാര്യങ്ങൾ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടല്ല ചെയ്യാറുള്ളത് രാജ്യം. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യത്യസ്തമാണ്. അവരൊരുപാട് കാര്യങ്ങളിൽ നേരിട്ട് പ്രധാനമന്ത്രി തന്നെ 2-3 പ്രാവശ്യം പ്രഖ്യാപനം നടത്തി ഇത് സംബന്ധിച്ച്. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തായിക്കോട്ടെ, അതിനകത്ത് ഞാൻ നിങ്ങളുടെ വിവാദത്തിന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത്, അദ്ദേഹം കാൺപൂരിലത്തെ കുടുംബത്തെ കണ്ടതിന് ശേഷമുള്ള അവരുടെ ഹൃദയവേദന പങ്കിട്ടതിന് ശേഷം ഉള്ള ശരിയായ വികാരമാണ്. അത് ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരമാണ്. ഇനിയും പാകിസ്ഥാനെ ഇത്തരം കളികൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ശക്തമായ നിലപാടാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്ന ഒരു നിലപാടുമായിട്ട് ഇന്ത്യ വരണം. അതിന് ഗവൺമെൻറ്റിൻ്റെ കൂടെ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ടുണ്ട്. അതിനൊരു കാലതാമസം ഉണ്ടാകരുതെന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം. അതാണ് കോൺഗ്രസും പറയുന്നത്.
News desk Magnavision.